ഇന്ന് ഉച്ചയ്ക്ക് കറി വെക്കാൻ കൊണ്ടുവന്ന മീനാണ് ഇത്. ഇത് ചൂതാന്നാണ് ഞങ്ങൾ പറയുക. ഓരോ നാട്ടിലും ഓരോരോ പേരാണല്ലോ. അങ്ങനെ കഴുകി വൃത്തിയാക്കി വരഞ്ഞ എല്ലാം വരഞ്ഞിട്ട് പൊരിക്കാനുള്ള മസാല റെഡിയാക്കാട്ടോ ഞാൻ. ഇന്ന് മീൻ പൊള്ളിച്ചതാട്ടോ എനിക്ക്. അപ്പം ഞാൻ എന്താക്കി, രണ്ടര സ്പൂൺ മുളകും പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി, പുളിവെള്ളം കേട്ടോ ഞാനെടുത്തത്. ചെറുനാരങ്ങ സുർക്ക ഇല്ലാത്തതുകൊണ്ടാണ് പുളിവെള്ളം എടുത്തത്. അങ്ങനെ അതെല്ലാം ആക്കി മസാല പെരക്കി വെച്ചു മീൻ. അതിന് ശേഷം അതിലേക്കുള്ള മസാലയ്ക്കുള്ള ഉള്ളിയാട്ടോ ഇത്. ഒന്നര കഷ്ണം വലിയ ഉള്ളി, പിന്നെ ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയുള്ളി, തക്കാളി, കരിവേപ്പില, മല്ലിച്ചപ്പടി മല്ലിച്ചപ്പ് ഇടാം കേട്ടോ. ഞാൻ പിന്നെ ഇവിടെ മല്ലിച്ചപ്പില്ലാത്തതുകൊണ്ടാട്ടോ ഇടാത്തത്. പിന്നെ അതുപോലെ തന്നെ വലിയ ഉള്ളി വേണമെന്നില്ല, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി തന്നെ എടുക്കുക. എനിക്ക് ചെറിയ ഉള്ളി ഇവിടെ കുറവായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ബാക്കി വലിയ ഉള്ളി എടുത്തത്. അങ്ങനെ ഇതെല്ലാം വാട്ടിയതിന് ശേഷം തക്കാളി ഇടുന്നതിന് മുമ്പായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, പാകത്തിന് ഉപ്പിട്ടിട്ട് മസാല ഇളക്കി. അതിൻ്റെ ഇടയിൽ ഞാൻ എന്താക്കി, മീൻ മസാല പെരക്കി വെച്ചിരുന്നല്ലോ മുളകൊക്കെ ഇട്ടിട്ട്, അത് അവിടെ ജസ്റ്റ് ഒന്ന് വറുക്കാനും ഇട്ടു കേട്ടോ. അങ്ങനെ മുളക് പച്ചമണമെല്ലാം പോയതിന് ശേഷം അതിലേക്ക് തക്കാളി മിക്സ് ആക്കിയിട്ട് അവിടെ ഞാൻ മൂടി വെച്ചു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അത് സെറ്റായിട്ടുണ്ടായിട്ടോ. അപ്പോൾ ഞാൻ മീനും മറിച്ചിട്ടിട്ട് വാഴയില വെട്ടി വന്നു. അത് വാട്ടി കഴുകി വൃത്തിയാക്കി. അപ്പോഴത്തേക്ക് എൻ്റെ മസാലയും മീനും എല്ലാം റെഡിയായിരുന്നു. അങ്ങനെ ഞാൻ എന്താക്കി, വാഴയിലയിൽ മസാല നിരത്തി ആ മീൻ പൊരിച്ചത് അതിൻ്റെ മേലെ വെച്ച് അതിൻ്റെ ഉള്ളിലും പുറമേയും എല്ലാം കൂടെ മസാല എന്താ ഉള്ളി മസാല വെച്ചു. എന്നിട്ട് വാഴയില പൊതിഞ്ഞ് ഇങ്ങനെ കെട്ടി. പിന്നെ ഞാൻ ആ ചട്ടി ആ ചട്ടി തന്നെ കഴുകിയെടുത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഉറ്റിച്ച് വാഴയില അതിൻ്റെ മേലെ വെച്ച് തിരിച്ചും മറിച്ചും എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു തിരിക്കൽ തിരിച്ചു കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് തിരി തിരിച്ച് കൊടുത്തു ഞാൻ. അപ്പം പിന്നെ എന്താ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചോറ് തിന്നായിരിക്കുന്ന സമയം കേട്ടോ. ആ ചോറ് തിന്നായിരിക്കുന്ന സമയത്ത് ആ വാഴയില ഇങ്ങ് തുറന്നപ്പോൾ ഉള്ള സ്മെല്ല് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഉള്ളെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.